നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗപ്രതിരോധത്തോടൊപ്പം ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും കുണ്ടേരി അംഗനവാടിയിൽ വെച്ച് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല രോഗപ്രതിരോധത്തോടൊപ്പം ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ഡെങ്കിപ്പനി പ്രതിരോധ മരുന്ന് വിതരണവും കുണ്ടേരി അംഗനവാടിയിൽ വെച്ച് നടന്നു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് ചെറുപുഴ SI രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. പ്രതീഷ് പി സ്വാഗതവും പോത്തേര ഊരുമൂപ്പൻ കുമാരൻ അധ്യക്ഷതയും ആമുഖ ഭാഷണം പ്രോഗ്രാം കോർഡിനേറ്റർ ജോസ് പാറശ്ശേരിയും മുഖ്യാതിഥിയായി പാടിയോട്ടുചാൽ ബാങ്ക് മാനേജർ ബാലകൃഷ്ണനും ഡോക്ടർ ജയദേവ് CV ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ സൊസൈറ്റി രൂപീകരിച്ചതിനെ സംബന്ധിച്ചൊക്കെ ഇപ്പം പുതുതായിട്ട് ഇപ്പോഴാണ് ജോസഫ് മുഖേന ഇത് അറിയുന്നത്. അത് പിന്നെ വിപുലമായിട്ട് വിളിച്ച് കൊണ്ടൊരു സൊസൈറ്റി ഉണ്ടാവേണ്ടതാണ്. ഇത് എങ്ങനെയാ വന്നതെന്ന് എനിക്ക് ഇനിയും പഠിക്കാനിരിക്കുന്ന ഒരു വിഷയമാണ്. ഒരു പ്രദേശത്തെ കോക്കടവിലായാലും ചെറുപുഴയായാലും മറ്റു സ്ഥലത്തായാലും അതൊക്കെ പ്രദേശത്തെ ആളുകളെ മൊത്തം വിളിച്ച് ചേർത്ത് രൂപീകരിക്കേണ്ട ഒരു സംഘടനാപരമായ പ്രവർത്തനമാണ്. എന്തായാലും ഈ രോഗശാന്തി വരുത്തുന്നതിന് വേണ്ടി ഡോക്ടറുടെ നിർദ്ദേശങ്ങളും അതുപോലെ രോഗമുള്ളവർ
ഈ പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷൻ എന്ന സംഘടന ഇവിടെ ഒരു അനൗപചാരികമായിട്ടാണ് ഇങ്ങനെയൊരു ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തിന്റെ നാനാമുഖമായ വികസനം ലക്ഷ്യമാക്കി രൂപീകരിച്ചിട്ടുള്ള ഈ പെരുവട്ടം പപ്പേട്ടൻ സ്മാരക ഫൗണ്ടേഷൻ, ഇതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം നിയന്ത്രിക്കുന്നത് ശ്രീ ബാലകൃഷ്ണൻ അവറുകളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇതുപോലൊരു ക്യാമ്പും അതുപോലെ തന്നെ ഈ പ്രദേശത്തിന്റെ വികസനങ്ങളുമൊക്കെ അത്യധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇതുപോലെ ഈ ക്യാമ്പിന് ഒക്കെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഇതുപോലെ ഇങ്ങനെ ഒരു സംഘടിക്കാൻ പറ്റുമെന്നൊക്കെ എന്നോട് പല പ്രാവശ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ ലഹരി വിരുദ്ധ പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി അന്ന് ഈ ബാലകൃഷ്ണനാണ് ഞങ്ങൾക്കെല്ലാം ഈ പ്രദേശത്തും അതുപോലെ തന്നെ കുമാരേട്ടനൊക്കെ എല്ലാ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ ഇങ്ങനെ സമ്മതിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ഡോക്ടറും അതുപോലെ തന്നെ ഇവരൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ നാടിനും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തിനും എല്ലാം വളരെയധികം പ്രയോജനകരമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തുടർ കാലങ്ങളിലും ഈ ഇതുപോലെയുള്ള
ഇത്തരമൊരു ക്ലാസ് സംഘടിപ്പിച്ചത്. അതുകൊണ്ട് ഈ ക്ലാസ്സിന്റെ കൂടുതൽ വൈകിപ്പിക്കാതെ ഔദ്യോഗിക ചടങ്ങിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ഊരുമൂപ്പനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ശ്രീ രൂപ സാർ സ്വാഗതം ചെയ്യുന്നു.
ക്ലാസ് നയിക്കുന്ന ശ്രീ ജയദീപ് സാറിനെയും സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ ആർ എ ബാലകൃഷ്ണനെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിട്ടുള്ള നമുക്കറിയാം സുപരിചിതനായിട്ടുള്ള ജോസഫിനെയും ഈ ആമുഖ രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരവസ്ഥയെ എങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ ഒരുപാട് മുന്നേറിയ ഒരു സംസ്ഥാനമാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമ്മൾ വളരെ വിദ്യാഭ്യാസ രംഗത്തും മുന്നേറിയവരാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ പരിഷ്കൃത സമൂഹത്തിൽ നമ്മൾ നിത്യം കാണുന്നൊരു അവസ്ഥ, നമ്മുടെ ഈ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ ഈ എൻ്റെ പറമ്പിൽ പാടില്ല മറ്റുള്ള പറമ്പിൽ പറ്റും എന്ന നിലയിലേക്ക് നമ്മൾ താഴ്ന്നു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ എവിടെ മാലിന്യം ഉണ്ടെങ്കിലും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നത് മൊത്തം ആളുകളാണ് എന്ന ധാരണ
മഞ്ഞപ്പിത്തം, ന്യൂമോണിയ, ഡെങ്കിപ്പനി, മലമ്പനി, അങ്ങനെ എല്ലാത്തരം അസുഖങ്ങളുടെ ഒരു സമയമാണ്.
കൊണ്ടേരി അല്ലല്ലേ, കൊണ്ടേരി കൊണ്ടേരി.
അതിൽ നമുക്ക് എളുപ്പത്തിൽ തിരിക്കാൻ വേണ്ടിയിട്ട് പറയാം. വായുവിൽ കൂടി പകരുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് എല്ലാ ആൾക്കാരും ഹോസ്പിറ്റലിൽ പോകുന്ന വൈറൽ പനിയാണ് ഒന്നാമത്.
കൈ പുറത്തേക്ക്
പിന്നെ ചിക്കൻ പോക്സ് വായുവിൽ കൂടി പകരുന്നതാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും തക്കാളിപ്പനി, അതുപോലെ ചെറിയ ചെങ്കണ്ണ് രോഗങ്ങളൊക്കെ വായുവിൽ കൂടി പകരുന്ന രോഗങ്ങളാണ്. പിന്നെ പ്രധാനമായും കൊതുക് പരത്തുന്ന രോഗങ്ങൾ, അതിലാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയ, അതുപോലെ കുറച്ച് റെയർ പനികൾ. മലേറിയ നിങ്ങൾക്ക് അറിയാലോ, മലമ്പനി എന്ന് പറഞ്ഞാൽ മലേറിയ അറിയാം, മന്ത് അറിയാം, അതുപോലെ വെസ്റ്റ് നൈൽ പനി, റിഫ്റ്റ് വാലി പനി, മഞ്ഞപ്പനി എന്നൊക്കെ പറഞ്ഞ കുറച്ച് വേറെ രോഗങ്ങളെല്ലാം കൊതുക് പരത്തുന്ന രോഗങ്ങളാണ്. പിന്നെ വെള്ളത്തിൽ കൂടിയും ഭക്ഷണത്തിൽ കൂടിയും പകരുന്ന അസുഖങ്ങളാണ് ഛർദി, അതിസാരം, മലത്തിന്റെ ഇത് കാരണം വയറിളക്കം, വൈറൽ പനി, ടൈഫോയിഡ്, മഞ്ഞപ്പിത്ത രോഗങ്ങളെല്ലാം ജലജന്യ രോഗങ്ങളാണ്. പിന്നെ ഒരു രോഗം മൃഗങ്ങളിൽ കൂടി വരുന്ന രോഗങ്ങളാണ്. അത് എലിപ്പനി, സ്ക്രബ് ടൈഫസ് എന്നൊക്കെ പറയുന്ന രോഗങ്ങളാണ് കേട്ടോ. ഞാനിങ്ങനെയും വെക്കാം, നിങ്ങൾക്ക് കുറച്ച് ഇടയ്ക്ക് ചിത്രം കാണാൻ പറ്റുമെങ്കിൽ. അപ്പോ നമ്മൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രോഗം അങ്ങനെ ഹാപ്പിയാണോ?
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി Saint Joseph's Hospital, Karuvanchal. Phone 9400062912.